മോക്ക ഗേളാണ്. മോക്ക നമ്മുടെ വീട്ടിലെ പുതിയ അംഗമാണ്. ഒരിക്കൽ ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോയി, കുട്ടികൾ സ്കൂളിൽ പോയി, മോക്കനെ നോക്കാൻ ആരുമില്ല. അന്ന് ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തു വന്നു. അന്നേരം മോക്കയുടെ കൂടെ കുറച്ച് നേരം ഞാൻ ചിലവഴിച്ചു. അന്ന് എടുത്ത വീഡിയോ ആണിത്. എനിക്ക് സാധാരണ പപ്പീസിനെയും ഡോഗ്സിനെയും ഒന്നും വലിയ ഇഷ്ടമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ ഓർമ്മയിലെ കുട്ടിക്കാലം എന്നൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ എല്ലാ ചിന്താഗതികളെയും എൻ്റെ എല്ലാ ഭയത്തെയും മാറ്റിമറിച്ചുകൊണ്ട് മോക്ക എൻ്റെ മനസ്സിൽ ഇടം തേടി. അങ്ങനെ മോക്കയുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് മോക്കയുടെ വികൃതിയൊക്കെ കണ്ടപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. മോക്ക ഇങ്ങനെ പുല്ലിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കടിച്ച് പറിച്ച് വലിക്കാൻ നോക്കും. ഇപ്പോൾ ഒരു ടീത്തിങ്ങിൻ്റെ സ്റ്റേജാണ്. അതുകൊണ്ട് എല്ലാത്തിലും ഇങ്ങനെ ഒരു ആ കുഞ്ഞിപ്പല്ല് പിടിച്ച് കടിച്ചൊരു വലിയുണ്ട്. ഇത് മോക്കനെ ഞാൻ കുളിപ്പിക്കാൻ ശ്രമിച്ചതാണ്. മോക്കയ്ക്ക് എന്ത് ചെയ്താൽ വെള്ളത്തിൽ പോകണ്ട. കാര്യം നല്ല വാം വാട്ടറൊക്കെ ആയിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവൻ ഞാൻ എടുത്തുമില്ല. കാര്യം പപ്പി ഷാമ്പൂ ഒക്കെ ഞാൻ ഇട്ട് നന്നായിട്ടൊക്കെ ഒന്ന് പതപ്പിച്ച് കുളിപ്പിച്ചൊക്കെ എടുത്തു. പക്ഷേ മോക്കയുടെ സഹകരണമില്ലാതിരുന്നത് കാരണം തന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ള മൂഡുണ്ടായില്ല. മോക്കയ്ക്ക് ഏറ്റവും ഇഷ്ടം കളിക്കാൻ എന്താണെന്നറിയാമോ? എൻ്റെ ഷൂസിൻ്റെ വള്ളി. അതിൽ പിടിച്ച് ഇങ്ങനെ കടിച്ച് വലിക്കലാണ് പണി. ഞാൻ ആ ബോളിനകത്തൊരു വള്ളിയുണ്ട്, അതിൽ പിടിച്ച് വലിക്കാൻ പറഞ്ഞാൽ അതത്ര വലിയ താല്പര്യമില്ല. എൻ്റെ ഷൂസാണ് ഇഷ്ടം. നോക്കുവാ ഞാൻ എവിടെ ഷൂസ് കൊണ്ട് വെച്ചെന്നുണ്ടോ, അതെടുക്കാൻ വരുമോ അങ്ങനെ. മോക്കയ്ക്ക് 8 വീക്സ് ഉള്ളപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. ടീത്തിങ്ങിൻ്റെ ഒരു സ്റ്റേജ് കാരണം ആ കുഞ്ഞിപ്പല്ല് വെച്ചെല്ലാം അങ്ങനെ ഒരു കടിച്ചു വലിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ മോക്കയെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിലും കുറച്ച് നേരം മോക്കയുടെ കൂടെ സ്പെൻഡ് ചെയ്താൽ ഡെഫിനറ്റ്ലി മോക്ക നിങ്ങളുടെ ഹൃദയം കവരും. അപ്പം എല്ലാവർക്കും thank you, by.